ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു കൊന്ത ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഗ്ലാസ് ബീഡ്സും ഗോൾഡൻ മുത്തും കുരിശും പിന്നെ ഇലാസ്റ്റിക്കിൻ്റെ നൂലുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം അതിനകത്തേക്ക് നമുക്ക് മുത്ത് കോർത്ത് കൊടുക്കാം. അപ്പോൾ 33 മണി ജപമാലയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇത് എനിക്ക് വേണ്ടിയിട്ട് തന്നെ ഉണ്ടാക്കുന്ന ജപമാലയാണ് കേട്ടോ. അപ്പോൾ ഗോൾഡൻ മുത്തും പിന്നെ യെല്ലോ മുത്തും കോർത്തെടുക്കുവാണ് കേട്ടോ. ആദ്യമേ കുരിശ് കെട്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ ആദ്യം മുത്തുകൾ കോർത്തെടുത്തിട്ട് ഏറ്റവും അവസാനമാണ് കേട്ടോ കുരിശ് കെട്ടി കൊടുക്കുന്നത്. അപ്പം ഇതുപോലെ ഗോൾഡൻ മുത്തും യെല്ലോ കളറിലുള്ള ഗ്ലാസ് ബീഡ്സും കോർത്ത് കോർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഗ്ലാസ് ബീഡ്സ് കുറച്ചും കൂടി വലിപ്പം ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന് എനിക്ക് തോന്നി കേട്ടോ. കുറച്ച് വലിപ്പം കുറവുള്ളതുപോലെ തോന്നി. ഈ മുത്ത് ശരിക്കും നിലത്ത് വീണിട്ടുണ്ടെങ്കിൽ പൊട്ടി പോകും കേട്ടോ. എൻ്റെ കയ്യിൽ നിന്ന് ഒരു മൂന്നാലെണ്ണം നിലത്ത് വീണ് അതെല്ലാം പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പം നിലത്ത് വീഴാതെ സൂക്ഷിക്കുക. അപ്പം കൊന്തയാണെങ്കിലും നിലത്ത് വീണിട്ടുണ്ടെങ്കിൽ മുത്തെല്ലാം പൊട്ടി പോകും കേട്ടോ. അപ്പം ഇതുപോലെ നമുക്ക് വേഗത്തിൽ മുത്തെല്ലാം കോർത്തെടുക്കാം. ഗോൾഡൻ കളറുള്ള മുത്ത് കോർത്തെടുക്കാൻ ചെറിയ താമസം ഉണ്ടായിരുന്നു, കാരണം അതിൻ്റെ ദ്വാരം കുറച്ച് ചെറുതായതുകൊണ്ട് കേട്ടോ. എന്നാലും വേഗത്തിൽ വേഗത്തിൽ കോർത്തെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇതുപോലെ നമുക്ക് ഫുള്ളായിട്ടും കോർത്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് നമുക്ക് കോർത്തെടുത്തതിന് ശേഷം ഏറ്റവും അവസാനമാണ് കേട്ടോ ഞാൻ കുരിശിട്ട് കൊടുക്കുന്നത്. ഇതാ ഇതുപോലെ കോർത്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ രണ്ട് നൂലിലും കൂടി ഒരുമിച്ച് കുറച്ച് ഗോൾഡൻ മുത്തും കൂടി കോർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ രണ്ട് സൈഡിലും ഒരേപോലെ ഗോൾഡൻ മുത്തൊക്കെ ഇട്ട് രണ്ട് സൈഡും ഒരേപോലെ ആക്കിയിട്ടുണ്ട്. അതിനുശേഷം ഈ രണ്ട് നൂലിൽ കൂടി നമുക്ക് ഗോൾഡൻ മുത്ത് കയറത്തക്ക വിധത്തിൽ ചെയ്യണം. അപ്പം അതിൻ്റെ ദ്വാരം കുറച്ച് ചെറുതായതുകൊണ്ട് തന്നെ ആദ്യം ഒരു നൂലിട്ടിട്ട് നന്നായി വലിച്ചു പിടിച്ചിട്ട് അടുത്തതും കൂടി കയറ്റി കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇതാ ഇതുപോലെ ഒരെണ്ണം ഇട്ടിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഒന്ന് രണ്ടെണ്ണം കൂടി ഇടാം. രണ്ടെണ്ണം കൂടി ഇട്ടിട്ട് വീണ്ടും ഒരു യെല്ലോ മുത്തും കൂടി ഇട്ട് കൊടുക്കണം. അതിനുശേഷം വീണ്ടും ഗോൾഡൻ മുത്ത് ഇട്ടിട്ടാണ് നമ്മൾ കുരിശ് കെട്ടി കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഈ ലാസ്റ്റ് ഇടുന്ന ഈ ഗോൾഡൻ മുത്ത് ഇടാൻ മാത്രം കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം രണ്ട് നൂലിലും കൂടി കോർക്കണമായിരുന്നല്ലോ. അപ്പം യെല്ലോ മുത്തിൻ്റെ ദ്വാരത്തിന് അല്പം വലിപ്പം കൂടുതലുള്ളതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ലായിരുന്നു. പക്ഷേ ഗോൾഡൻ മുത്ത് വളരെ ചെറുതായതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതാ മുത്തുകൾ കോർത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കുരിശ് കെട്ടി കൊടുക്കണം. ഇതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുരിശ് കെട്ടി കൊടുക്കണം. അപ്പോൾ ആ കുരിശിൻ്റെ ഇതിനകത്ത് നമുക്ക് തൂക്കിയിടുന്ന ആ ഒരു കൊളുത്ത് പോലെ ഒരു വട്ടക്കണ്ണി ഉണ്ടല്ലോ, അത് ഞാൻ ഊരി മാറ്റിയിട്ടുണ്ടായിരുന്നു. അതെനിക്ക് വേണ്ട. അപ്പോൾ അത് ഞാൻ ഊരി മാറ്റിയിട്ടോ. എന്നിട്ട് ഇതാ ഈ ഓട്ടേൻ്റെ ഉള്ളിൽ കൂടി നൂല് കടത്തി വിട്ടിട്ട് നന്നായിട്ട് മുറുക്കി കെട്ടി കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്.
അതിനുശേഷം നൂല് നമുക്ക് ആവശ്യത്തിലധികം ഉള്ളത് കട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ നന്നായിട്ടൊന്ന് ഉരുക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ലാസ്റ്റ് ഉരുക്കി കൊടുക്കുകയാണ് ചെയ്തത്. ഉരുക്കി കൊടുത്തിട്ട് ഉണ്ടെങ്കിൽ പിന്നെ അതവിടെ ഫിക്സായിട്ട് ഇരുന്നോളും, പിന്നെ പോകത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ 33 മണി ജപമാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.